ഇന്നത്തെ സ്പെഷ്യലാണ് മുരിങ്ങാപ്പൂവിൻ്റെ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇടുക, സവാള, അതിന് ശേഷം സവാള, വേപ്പില, പച്ചമുളക് എന്നിവയിട്ട് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ തന്നെ മല്ലി മഞ്ഞൾപ്പൊടി കുറച്ച് ജസ്റ്റ് ഒന്ന് വാ വഴറ്റുക. അതിന് ശേഷം കളറ് മാറി വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അത് അത് കഴിഞ്ഞിട്ട് ഇടിച്ച മുളകാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കണം. നമുക്കാണെങ്കിൽ കുരുമുളക് ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഇടിച്ച മുളക് ഇടുക. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി തീ ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ പൂവുണ്ടല്ലോ, അത് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ്, ജസ്റ്റ് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇടാം, മുട്ട വേണമെങ്കിൽ മുട്ട ഇടാം. അപ്പോൾ ഇവിടെ മുട്ടയും കിട്ടിയൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് മുട്ടയൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കിയെടുക്കണേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് മൂടി വയ്ക്കുക. മൂടി കഴിഞ്ഞ് മൂടി കുറച്ച് നേരം മൂടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിയായ മെഴുക്ക് പുരട്ടിയാണ്. തേങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റി ആയിട്ട്. ഇപ്പം എങ്ങനെ